തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതര ആരോപണം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എഴുപത്തിയൊൻപത് മണ്ഡലങ്ങളിൽ അട്ടിമറി നടന്നതായി റിപ്പോർട്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്ന് ഓരോരുത്തരും അവരവർക്ക് അർഹതപ്പെട്ട സ്ഥാനങ്ങളൊക്കെ കയ്യിൽ കിട്ടി വലിയ തട്ടലും മുട്ടലും ഒന്നുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ആഡംബരത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ ഇതാ വലിയൊരു വിവാദം തലപൊക്കി വരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ് ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത്. ലോക്സഭ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എഴുപത്തി ഒൻപത് മണ്ഡലങ്ങളിൽ കൃത്രിമമായിട്ടുള്ള വോട്ടിംഗ് അട്ടിമറി നടന്നതായും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് കൂട്ടുനിന്നതുമായുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നു. സാധാരണഗതിയിൽ വോട്ടെടുപ്പ് ദിവസം വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടിംഗ് ശതമാന കണക്ക് പുറത്തുവിടാറുണ്ട്. പിന്നീട് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷം യഥാർത്ഥ കണക്കും പുറത്തുവിടും. ഇതാണ് പതിവ്. മുൻ വർഷങ്ങളിലൊക്കെ ഇത്തരത്തിൽ വോട്ടെടുപ്പ് ദിവസം പുറത്തുവിടുന്ന കണക്കുകളും പിന്നീട് പുറത്തുവിടുന്ന സാധാരണ കണക്കുകളും തമ്മിൽ ശതമാനത്തിൽ വലിയ വ്യത്യാസമൊന്നും വരാറില്ല. കൂടിയാൽ ഒരു ശതമാനം വ്യത്യാസമേ ഉണ്ടാകാറുള്ളൂ. അത് സ്വാഭാവികം. പക്ഷേ ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് അങ്ങനെ നിസ്സാരമായ വ്യത്യാസമല്ല. ഏകദേശം അഞ്ച് ശതമാനം വോട്ടുകളുടെ വ്യത്യാസമാണ് ഇത്തവണ ഉണ്ടായത്. അതായത് അഞ്ചു കോടിക്ക് മുകളിൽ വോട്ടുകളുടെ കൃത്രിമത്വം നടന്നിരിക്കുന്നു എന്ന്. ചില മണ്ഡലങ്ങളിൽ അത് പതിമൂന്ന് ശതമാനം വരെയൊക്കെ എത്തിയിട്ടുമുണ്ട്. ഇത് വലിയ രീതിയിലുള്ള സംശയം ഉണ്ടാക്കും. മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വോട്ട് ഫോർ ഡെമോക്രസി എന്ന സ്ഥാപനമാണ് ഈ അഞ്ചു കോടി വോട്ടുകളുടെ തിരിമറി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നടന്നിട്ടുണ്ടാകാമെന്ന സാധ്യതകൾ അടക്കമുള്ള തെളിവുകൾ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. എഴുപത്തിയൊൻപതോളം മണ്ഡലങ്ങളിൽ അട്ടിമറി നടന്നതായാണ് വോട്ട് ഫോർ ഡെമോക്രസിയുടെ റിപ്പോർട്ട്. തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലാണ് ശതമാനത്തിൽ ഇത്തരത്തിൽ കൂടുതൽ വ്യത്യാസം ഉണ്ടായതും. രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ ജനവിധി തേടിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് നമ്മുടെ കേരളം. രാജ്യത്തൊട്ടാകെയുള്ള എഴുപത്തി ഒൻപത് മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം കേരളത്തിലും ഉണ്ട്. അത് തൃശൂർ മണ്ഡലമാണ്. ഈ വിവരം വലിയ രീതിയിൽ ചർച്ചയായി തുടങ്ങിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ വിജയമാണ് ചർച്ചയാകുന്നതും വലിയ ഒരു ചോദ്യമായി മാറുന്നതും. തിരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തിയവർക്ക് അറിയാം, തിരഞ്ഞെടുപ്പ് ഫലത്തിന് തൊട്ടു മുൻപ് വരെ സുരേഷ് ഗോപി ജയിക്കുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. തൃശൂരിലെ ഒരു ട്രെൻഡ് അനുസരിച്ച് വി എസ് സുനിൽകുമാർ ജയിക്കുമെന്നായിരുന്നു പൊതുവെ ഉണ്ടായിരുന്ന ഒരു ധാരണ. മുരളീധരൻ രണ്ടാമതും സുരേഷ് ഗോപി മൂന്നാമതും എത്തുമെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അപ്രതീക്ഷിതമായി എഴുപത്തി അയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി ജയിച്ചു കയറി. അന്നുവരെ സുരേഷ് ഗോപിയെ തള്ളിപ്പറഞ്ഞവർ പോലും ആ വിജയം അംഗീകരിച്ചു. പക്ഷേ ജയിച്ചു കയറിയതിനു ശേഷമാണ് സുരേഷ് ഗോപിയുടെ തനി നിറം പുറത്തു വന്നത്. ദുരന്തമുഖത്ത് പോലും നമ്മളത് കണ്ടു. ജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിന് വേണ്ടി എന്തൊക്കെയോ ചെയ്യുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പാടി നടക്കൽ. ഒടുവിൽ കേരളത്തിന് അർഹതപ്പെട്ട അല്ലെങ്കിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന എയിംസ് പോലും കിട്ടിയില്ല. എയിംസിന് സ്ഥലം പോരാ എന്നാണ് ജയിച്ചു കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപിയുടെ വിചിത്രമായ കണ്ടെത്തൽ. അതായത് നൂറ്റി അൻപത് ഏക്കർ മതിയാവില്ല എന്ന വിചിത്രമായ കണ്ടെത്തൽ. ഏതായാലും തിരിമറി നടന്നതിൽ തൃശൂരും ഉൾപ്പെട്ട സ്ഥിതിക്ക് ഇനി സുരേഷ് ഗോപിയുടെ കാര്യം തുലാസിലാകുമെന്ന് തീർച്ചയാണ്. കാരണം സുരേഷ് ഗോപിക്കെതിരെ ഇപ്പോൾ നിയമ നടപടിക്ക് പ്രതിപക്ഷം ഒരുങ്ങിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ വരെ ബി ജെ പി ഹൈജാക്ക് ചെയ്തുവെന്നാണ് ഉയരുന്ന ആരോപണം. ഒന്നെങ്കിൽ വോട്ടുകൾ ഹൈജാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിന് ശേഷം കള്ളവോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വോട്ടിംഗ് മെഷീനുകൾ മാറ്റുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇതുവരെ ഉയർന്നിട്ടുള്ള ആരോപണം. വോട്ടിംഗ് മെഷീനുകൾ മാറ്റാനാണ് സാധ്യത കൂടുതലും. ചുരുക്കത്തിൽ വോട്ടിംഗ് മെഷീനിൽ അപ്പാടെ കൃത്രിമത്വം നടന്നുവെന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ഈ ഉയർന്നിരിക്കുന്ന ആരോപണം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ നിഷേധിച്ചിട്ടുമില്ല. കേന്ദ്ര സഹമന്ത്രിയായി ദിവസങ്ങൾ മാത്രമാകുന്നതിനു മുൻപ് വിജയത്തെക്കുറിച്ചുള്ള ഈ ഒരു വലിയ വിമർശനം ചൂടുപിടിച്ച ചർച്ചയായിട്ടുണ്ട് ഇതിനോടകം തന്നെ. കേരളത്തിൽ ഒരു സീറ്റ് മാത്രം ബി ജെ പി ഉള്ളതിനാൽ പത്തൊൻപത് പേരടങ്ങുന്ന ഇന്ത്യ സഖ്യം നാല് ചുറ്റും നിന്ന് സുരേഷ് ഗോപിയെ കുത്തിത്തുടങ്ങിയിട്ടുണ്ട്. കാരണം അഞ്ചോ പത്തോ വോട്ടുകളുടെ ശതമാനത്തിൽ ഭൂരിപക്ഷം നേടിയായിരുന്നു വിജയിച്ചതെങ്കിൽ ഇങ്ങനെയൊരു സംശയത്തിന് അവിടെ ഇടവരില്ലായിരുന്നു. എഴുപത്തി അയ്യായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് സുരേഷ് ഗോപിയുടെ കുഴി തോണ്ടുന്നത്, അതും തൃശൂർ പോലെയുള്ള ഒരു മണ്ഡലത്തിൽ. എങ്ങനെ ഇത്രയും ഭൂരിപക്ഷം കിട്ടി എന്ന ചോദ്യമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ആ ചോദ്യം ചെന്നെത്തി നിൽക്കുന്നതാകട്ടെ ഇ വി എം അട്ടിമറിയിലേക്കും. വോട്ടിംഗ് അട്ടിമറിച്ച് ബി ജെ പി ഒരുപാട് വോട്ടർമാരെ തിരികെ കയറ്റി. അങ്ങനെ അങ്ങനെ പല പല തന്ത്രങ്ങളും പയറ്റിയാണ് കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപിയെ തൃശൂരിൽ വിജയിപ്പിച്ചെടുത്തത്. സുരേഷ് ഗോപി പോലും കിട്ടിയ വിജയത്തിൽ ഞെട്ടിത്തരിച്ചു പോയ ഒരു സന്ദർഭം വരെ ആ സമയത്തുണ്ടായി. കേന്ദ്രമന്ത്രിയായി കഴിഞ്ഞപ്പോൾ ജനങ്ങളുമായിട്ടുള്ള ബന്ധമൊക്കെ സുരേഷ് ഗോപി അങ്ങ് വിട്ടു. സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതിന്റെ വിഷമത്തിലാണ് തൃശ്ശൂരുകാരിൽ പലരും ഇപ്പോൾ. ജയിപ്പിച്ചു വിട്ടല്ലോ എന്നോർത്ത് തലയിൽ കൈവയ്ക്കുകയാണ് തൃശ്ശൂരുള്ള ജനങ്ങൾ മുഴുവൻ. ഏതായാലും ഇ വി എമ്മിൽ അട്ടിമറി നടന്നുവെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ എം പി സ്ഥാനം നഷ്ടമാകും. കാരണം വോട്ട് ഫോർ ഡെമോക്രസി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ ഒരു റിപ്പോർട്ട് പ്രതിപക്ഷം ആയുധമാക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തീർച്ച.
കേരളത്തിലാണെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിക്കെതിരെ ഈ ആയുധം ഉപയോഗിച്ചും തുടങ്ങി. മൊത്തത്തിൽ പറഞ്ഞാൽ ഇനി അധികകാലം സുരേഷ് ഗോപിക്ക് ഈ മന്ത്രി കസേരയിൽ ഇരുന്ന് ഞെളിയാൻ പറ്റില്ല. ഉത്തർപ്രദേശിൽ വോട്ടെടുപ്പ് നടന്നപ്പോൾ അവിടെ സമാജ്വാദി പാർട്ടി അധ്യക്ഷനായിരുന്ന അഖിലേഷ് യാദവ് പറഞ്ഞ ഒരു വാക്കുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പക്ഷേ പ്രവർത്തകർ ആരും തന്നെ വിശ്രമിക്കരുത്. വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിച്ച കേന്ദ്രങ്ങളിലൊക്കെ കാവലിരിക്കണമെന്നായിരുന്നു അഖിലേഷ് യാദവ് അന്ന് പറഞ്ഞത്. അത്തരത്തിൽ വളരെ വലിയ ശ്രദ്ധ സമാജ്വാദി പാർട്ടി പ്രവർത്തകർ കൊടുത്ത ഉത്തർപ്രദേശിൽ ബി ജെ പി വലിയ തിരിച്ചടി നേരിട്ടതും അയോധ്യയിലടക്കം തോൽക്കുന്നതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ടെണ്ണൽ വേളയിൽ പോലും പിന്നിൽ പോയതും ഭൂരിപക്ഷം കുറഞ്ഞതും നമ്മൾ കണ്ടതാണ്. ഇവിടെയാണ് സംശയത്തിനെല്ലാം കാരണവും. അത്യാധുനിക സാങ്കേതിക വിദ്യകളൊക്കെ ഇത്രയധികം വളർച്ച പ്രാപിച്ചിട്ടും അന്തിമ കണക്കുകൾ പുറത്തുവിടാനായി അഞ്ചു മുതൽ പതിനൊന്ന് ദിവസം വരെ ഏതാണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയമെടുത്തു. കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇത് ആരോപണമായി ഉയർത്തിയിരുന്നു. അഞ്ച് ശതമാനം വോട്ടിംഗ് വ്യത്യാസം എന്ന് പറയുന്നത് ഒരു നിസ്സാര കണക്കല്ല. ഏകദേശം പത്തു ലക്ഷത്തോളം വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ട മണ്ഡലങ്ങളിൽ അങ്ങനെയെങ്കിൽ അൻപതിനായിരം വോട്ടുകൾ വ്യാജ വോട്ടുകളായിരുന്നു എന്നാണ് പറയപ്പെടേണ്ടത്. അതും നിസാര സംഭവമല്ല. അതുകൊണ്ട് തന്നെ വലിയൊരു അട്ടിമറി തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. വോട്ട് ഫോർ ഡെമോക്രസി പുറത്തുവിട്ട ഷോർട്ട് ലിസ്റ്റ് ചെയ്ത മണ്ഡലത്തിൽ തൃശൂരിനെയും ഉൾപ്പെടുത്തിയത് കൃത്യമായ ഡേറ്റ അനലൈസസ് നടത്തിയതിനു ശേഷമാണ്. ഈ റിപ്പോർട്ടിൽ നിന്നും ഉറപ്പിച്ചു പറയാം, ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വലിയൊരു തട്ടിപ്പ് തന്നെയായിരുന്നു. ഇനി എന്ത് നടക്കും എന്നറിയണമെങ്കിൽ അതിന് നിയമ പോരാട്ടങ്ങളും കോടതി വിധിയും ഒക്കെ വേണ്ടിവരും. അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുക തന്നെ വേണം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.